PSC Sree Chitra ജോലി നിയമന തട്ടിപ്പിലെ മുഖ്യപ്രതി പിടിയിൽ. വാഗമൺ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ ഒന്നാം പ്രതിയായ രാജേഷാണ് പിടിയിലായത്. കേസിൽ പിടിയിലായ മറ്റു രണ്ട് പ്രതികൾ നിലവിൽ റിമാൻഡിലാണ്. Mathrubhumi News വാർത്തയ്ക്ക് പിന്നാലെയാണ് ജില്ലാ പോലീസ് മേധാവി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചത്.
കേസിൽ മുഖ്യപ്രതിയായ രാജേഷിനെ ചെന്നൈയിൽ നിന്നാണ് വാഗമൺ പോലീസ് പിടികൂടിയത്. ബംഗളൂരുവും ചെന്നൈയും കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം. വാഗമൺ പോലീസ് FIR ഇട്ട കേസിൽ ഒന്നാം പ്രതിയാണ് രാജേഷ്. ആകെ 4 പേരാണ് കേസിലെ പ്രതികൾ. രണ്ടാം പ്രതി ബെന്നി പെരുവന്താനവും നാലാം പ്രതി വണ്ടിപ്പെരിയാർ സ്വദേശി ഫൈസലും നിലവിൽ റിമാൻഡിലാണ്. നവംബർ 6-ാം തീയതി മാതൃഭൂമി ന്യൂസാണ് PSC Sree Chitra ജോലി നിയമന തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്ത ആദ്യമായി പുറത്തുവിടുന്നത്. പിന്നാലെയാണ് പോലീസ് നടപടിയെടുക്കുന്നത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. പീരുമേട് ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിലായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം. വാഗമൺ SHO Cletus K ജോസഫിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. PSC ഉദ്യോഗസ്ഥരെന്ന പേരിൽ തട്ടിപ്പ് നടത്തിയ മൂന്നാം പ്രതി അഗസ്റ്റിൻ മാത്രമാണ് ഇനി പിടിയിലാകാനുള്ളത്. പ്രാഥമിക ചോദ്യം ചെയ്യലിനു ശേഷം രാജേഷിനെ റിമാൻഡ് ചെയ്യും. Mathrubhumi News, Kumily.